Manjuthullikal എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും നമ്മളോടൊപ്പം ബഹുമാനപ്പെട്ട മാത്യു ദാനിയൽ അച്ഛൻ കടന്നു വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ പ്രശസ്തരായ ചിലരുടെ പാട്ടുകൾ നമ്മൾ ചർച്ച ചെയ്തു, അതിവിടെ അവതരിപ്പിക്കപ്പെട്ടു. എന്നാൽ ഇന്ന് എം.ഇ. ചെറിയാൻ എന്ന് പറയുന്ന പ്രശസ്തനായ എഴുത്തുകാരൻ, ഒരുപാട് നല്ല ഗാനങ്ങൾ എഴുതിയിട്ടുള്ള ഒരു ബഹുമാന്യ അദ്ദേഹമാണ്. നമുക്ക് എം.ഇ. ചെറിയാൻ്റെ ഒരു ഗാനത്തിലേക്ക് നമുക്ക് കടക്കാം. അച്ഛാ, ഈ എം.ഇ. ചെറിയാൻ സാറിൻ്റെ കൃപയേറും കർത്താവിലൻ വിശ്വാസം എന്ന് തുടങ്ങുന്ന പ്രശസ്തമായൊരു ഗാനമുണ്ട്. ഒത്തിരി കാസറ്റുകളിലൂടെയും അല്ലാതെ സുവിശേഷ വേദികളിലുമൊക്കെ പാടി പതിഞ്ഞിട്ടുള്ള, മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഈ ഗാനത്തെക്കുറിച്ച് അച്ഛന് ഒന്ന് പറയാമോ?
ചില ഗാനങ്ങൾക്ക് ഒരു സവിശേഷത ഉള്ളത്, ഒരുപക്ഷെ രചയിതാവാരാണെന്നറിയാതെ ഈ അതിനപ്പുറത്തേക്ക് ഇങ്ങനെ വളർന്നു പോകുന്ന പാട്ടുകളുണ്ട്. അതിലൊരു പാട്ടാണിത്.
അതെ
ഈ സഭാവിഭാഗങ്ങൾക്ക് അതീതമായി വിശ്വാസ സമൂഹം അത് വ്യക്തിപരമായും ആരാധനകളിലും അതോടൊപ്പം തന്നെ കൂട്ടായ്മകളിലും ഒക്കെ ഇങ്ങനെ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ഗീതമാണിത്.
അതെ,
പണ്ട് പല പ്രാവശ്യം നമ്മൾ എം.വി. ചെറിയാച്ചൻ സാറിൻ്റെ പാട്ടുകളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്.
ചില അതെ,
അപ്പോൾ അദ്ദേഹം വളരെ പ്രസിദ്ധനായൊരു സുവിശേഷകനായിരുന്നു. മധ്യ തിരുവിതാംകൂറിൽ ജനിച്ച് വളർന്ന് അതേ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷിത വേല എന്ന് പറയുന്ന മധുര കേന്ദ്രമാക്കിയായിരുന്നു.
മധുര,
അതെ, അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സഭയോട് ബന്ധപ്പെട്ട് ലോകമാകെ സഞ്ചരിച്ച് പ്രേക്ഷിത വൃത്തി അനുഷ്ഠിച്ചൊരു വ്യക്തിയാണ്.
അതെ
എൻ്റെ കാഴ്ചപ്പാടിൽ മലയാളത്തിൽ സാധു കൊച്ചുകുഞ്ഞുദേശി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മികച്ച പാട്ട് എഴുതിയിട്ടുള്ള അദ്ദേഹമാണ്.
അതെ,
നമ്മളൊരു പാട്ടുകാരെയും ചെറുതോ വലുതോ ആക്കാൻ വേണ്ടി പറയുന്നതല്ല, എന്നാൽ ഇങ്ങനെയൊരു അനുഗ്രഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
കുറച്ച് കാണില്ല.
നമുക്ക് വളരെ പരിചിതമായ സ്തുതി മനമേ, അനുഗ്രഹത്തിൻ്റെ അധിപതിയെ, തുണയെനിക്ക് യേശുവ, ഒന്നേയുള്ളൂ എനിക്ക് ആനന്ദമുലകിൽ, ഇങ്ങനെ ഒട്ടേറെ നല്ല പാട്ടുകൾ.
അധിപതിയെ, ആ ആനന്ദമുലകിൽ,
അവ അക്ഷരാർത്ഥത്തിൽ പറയുമ്പോൾ മലയാള തനിമയുള്ള പാട്ടുകളാണെങ്കിൽ പറയും. മലയാളത്തിൻ്റെ തനിമ അവകാശപ്പെടാവുന്ന മറ്റു പല പാട്ടുകൾക്ക് അങ്ങനെ പറയാൻ പ്രയാസമാണ്.
അതെ അതെ,
നല്ല ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ലളിതമായ ഭാഷയാണ്, പക്ഷേ ശുദ്ധമായ മലയാളവുമാണ്.
ലളിതമായ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത് തോന്നുന്നല്ലേ? അതെ
അതിൻ്റെ കാരണം ഇദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു.
അതെ,
അപ്പോൾ അതുകൊണ്ട് അധ്യാപകത്തിൽ ആ ജീവിതം ആരംഭിച്ചത്. അതുകൊണ്ട് ഭാഷയോടും സാഹിത്യത്തോടും ഒക്കെ അദ്ദേഹത്തിന് വളരെ ഒരാഭിമുഖ്യം ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു. വളരെ നന്നേ ചെറുപ്പത്തിൽ എഴുതിയ വ്യക്തിയാണ്.
ഉണ്ടായിരുന്നു.
KV Simon സാറിന് ഒരു യോഗ നടത്തിയപ്പോൾ ആറാട്ടുപുഴ അദ്ദേഹം ഈ ഒരു പാട്ടുമായിട്ട് മഹാകവിയെ സമീപിച്ചു.
അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആദ്യ സ്റ്റേജിൽ ഈ പാട്ട് ഒരു പാട്ട് പാടി, ഈ പാട്ടല്ല ഒരു പാട്ട് പാടി.
ആ
അത് അദ്ദേഹത്തിൻ്റെ അരങ്ങേറ്റം എന്ന് പറയുക.
അതെ
അന്നേ സൈമൺ സാർ അദ്ദേഹത്തെ അനുഗ്രഹിച്ചെന്നാണ് പറയുന്നത്.
അതെ
കാരണം നീ വളരും, നീ പാടിത്തെളിയും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചെന്നാണ് പറയുന്നത്. അത് ദൈവാനുഗ്രഹം പോലെ ശിരസിൽ വാങ്ങിയ ഒരു വ്യക്തിയാണ് എം.ഇ. ചെറിയാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാട്ടെന്ന് പറഞ്ഞിരിക്കുന്നത് കൃപയേറും കർത്താവിൽ വിശ്വാസം എന്നാരംഭിക്കുന്ന ഈ പാട്ട് വളരെ പ്രഖ്യാതമാണ്. സാറ് സൂചിപ്പിച്ചതുപോലെ എല്ലാ രംഗത്തും നമ്മൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ഗീതമാണ്. ഈ ദൈവാനുഗ്രഹത്തെയാണ് നമ്മൾ ദൈവകൃപ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്.
എന്ന് പറയുന്നത്.
എം.പി. ചെറിയാൻ സാറിന് ഈ പിന്നെ പാട്ടുകൾ മാത്രമല്ല ഗദ്യഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതെ
അതിലൊന്നിൻ്റെ പേര് തന്നെ എല്ലാം കൃപയാൽ എന്നാണ് അതിൻ്റെ പേര്.
അതെ
എന്ന് പറയുമ്പോൾ എനിക്ക് ലഭിച്ചിട്ടുള്ളതെല്ലാം തമ്പുരാനെ നിൻ്റെ കൃപ കൊണ്ട്, നിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്ന് പറയുന്നൊരു വിശ്വാസം അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന് മാത്രമല്ല, എല്ലാ ഭക്തന്മാരും അങ്ങനെയാണ്.
അതെ
എൻ്റെ നന്മയോ എൻ്റെ പുണ്യമോ ഒന്നുമല്ല, ദൈവമേ നിൻ്റെ കൃപ കൊണ്ട് എനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്.
അതെ, ബൈബിൾ തന്നെ എൻ്റെ കൃപ മതി എന്ന് പറയും.
അതെ അതെ അതെ. അതുകൊണ്ട് എൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവകൃപയിലാണ്. ഇതാണ് ആ പൊറാട്ടിൻ്റെ അർത്ഥവും അല്ലെ അതിൻ്റെ ആന്തരാർത്ഥം എന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ ഒരു കാര്യം വേണമെങ്കിൽ സൂചിപ്പിക്കാം, അദ്ദേഹത്തിന് ഈ മധുരയിലായിരുന്നുകൊണ്ട് ഈ തമിഴ് ഗാനങ്ങളുമായിട്ട് നന്നായി തമിഴ് അറിയാമായിരുന്നു.
നല്ല ബന്ധമാണ്. അതെ,
അതുകൊണ്ട് തമിഴ് ഗാനങ്ങളുമായിട്ടൊരു ബന്ധമുണ്ട്. അതിൻ്റെ രാഗവും ഒക്കെ ഈ പാട്ടുകളിലേക്ക് വരുന്നുമുണ്ട്.
അല്ല, തമിഴ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു മ്യൂസിക്കൽ ലാംഗ്വേജാണ് വളരെ.
അതെ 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 അതെ.
അതെ,
അത് ഇദ്ദേഹത്തിന് ഇതിനകത്ത് കയറി കടം കൊള്ളുന്നുണ്ട്. കടം കൊള്ളുക എന്ന വാക്ക് ഒരു മോശമെന്ന നിലയിൽ പറഞ്ഞതല്ല, സ്വാഭാവിക അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞേ ഉള്ളൂ.
അല്ല അല്ല, ഏതായാലും വെച്ചാൽ നമുക്ക് ഈ പാട്ടൊന്ന് കേൾക്കാം.
തീർച്ചയായിട്ടും.
കൃപയേറും കർത്താവിലെൻ വിശ്വാസം, അതിനാൽ ഹൃദി എന്തു നല്ല ആശ്വാസം. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം, കൃപയാൽ മനോഹരമായി. കൃപയേറും കർത്താവിലെൻ വിശ്വാസം, അതിനാൽ ഹൃദി എന്തു നല്ല ആശ്വാസം. ദുരിതങ്ങൾ നിറയുമീ ഭൂവാസം, കൃപയാൽ മനോഹരമായി. കൃപ കൃപയൊന്നെന്നാശ്രയമായി, കൃപ കൃപയൊന്നെന്നാനന്ദമായി.
വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിൽ ആനന്ദ തണലാകും, ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും, കൃപയൊന്നെന്നാശ്രയമായി. ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിൽ ആനന്ദ തണലാകും, ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും, കൃപയൊന്നെന്നാശ്രയമായി. കൃപ കൃപയൊന്നെന്നാശ്രയമായി, കൃപ കൃപയൊന്നെന്നാനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. എന്റെ താഴ്ചയിൽ അവൻ എന്നെ ഓർത്തല്ലോ, ഘോരവൈരിയിൻ ബലം അവൻ തകർത്തല്ലോ, തന്റെ കൈകളിൽ അവൻ എന്നെ ചേർത്തല്ലോ, സ്തോത്രഗീതം പാടിടും ഞാൻ. എന്റെ താഴ്ചയിൽ അവൻ എന്നെ ഓർത്തല്ലോ, ഘോരവൈരിയിൻ ബലം അവൻ തകർത്തല്ലോ, തന്റെ കൈകളിൽ അവൻ എന്നെ ചേർത്തല്ലോ, സ്തോത്രഗീതം പാടിടും ഞാൻ. കൃപ കൃപയൊന്നെന്നാശ്രയമായി, കൃപ കൃപയൊന്നെന്നാനന്ദമായി. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.
പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കവനെന്നാളും തിരുജീവനെ തന്നവനിനിമേലും കൃപയാൽ നടത്തുമെന്നെ. പ്രതികൂലങ്ങൾ അനവധി വന്നാലും അനുകൂലമെനിക്കവനെന്നാളും തിരുജീവനെ തന്നവനിനിമേലും കൃപയാൽ നടത്തുമെന്നെ. കൃപ കൃപയൊന്നെന്നാശ്രയമായി, കൃപ കൃപയൊന്നെന്നാനന്ദമായി, വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. കൃപ കൃപയൊന്നെന്നാശ്രയമായി, കൃപ കൃപയൊന്നെന്നാനന്ദമായി, വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.
കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ. അച്ഛാ, ഈ പ്രശസ്തമായ ഗാനം പ്രത്യേകിച്ച് പഴയ തലമുറയിലെ ആൾക്കാർ നിരന്തരം പാടുന്നൊരു ഗാനമാണ്. ആ പാട്ടിൽ പറയുന്ന പോലെ നിരന്തരം നമുക്ക് പാടി സന്തോഷിക്കാൻ പറ്റിയൊരു ഗാനമാണ്. ഈ ഗാനത്തെക്കുറിച്ച് ഒന്ന് പറയാൻ വെച്ചാൽ.
സാധു കൊച്ചുദേശിയുടെ ഏറ്റവും പ്രസിദ്ധമായ പാട്ടുകളിൽ ഒന്നാണ് ഇത്.
അതെ
ആശ്വാസ ഗീതങ്ങളിൽ നിന്നാണ് ഇവ എടുത്തിട്ടുള്ളത്. യേശുക്രിസ്തുവിൻ്റെ രൂപത്തെ ധ്യാനിക്കുന്ന ഒരു പാട്ടാണ്.
അതെ
ഈ ഭക്തൻ ഈ തൻ്റെ ഉപാസനാമൂർത്തിയെ ധ്യാനിക്കുന്ന പതിവ് നമ്മുടെ സാഹിത്യ സങ്കേതങ്ങളിലൊക്കെ പണ്ടേ ഉള്ളതാണ്.
അതെ
എന്നിട്ട് അങ്ങനെ രൂപവർണ്ണനമോ രൂപധ്യാനമോ ആയിട്ട് നമ്മളിതിനെ എടുക്കാനും പാടില്ല.
അല്ല, അതെ,
പിന്നെ സമാന്തരമായൊരു നല്ല ക്രിസ്തീയ ഭക്തിഗാനം മലയാളത്തിൽ നാഗൽ സാഹിബിൻ്റെതായിട്ടുണ്ട്, യേശുവേ നിൻ്റെ രൂപം ഈ കണ്ണുകൾക്ക് എത്ര സൗന്ദര്യം എന്ന് പറയുന്നത്.
എൻ്റെ കണ്ണുകൾക്ക് എത്ര സൗന്ദര്യം. അതെ
ഇത് രണ്ടും രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്, എങ്കിലും രണ്ടുപേരുടെയും ഉദ്ദേശിക്കേണ്ട ഒന്ന് തന്നെയാണ്.
അതെ
ഇവിടെ യേശുവിൻ്റെ രൂപം എന്ന വാക്കിനേക്കാൾ കുറേ കൂടെ നല്ലത് യേശു ക്രിസ്തുവിൻ്റെ ഭാവം, യേശു ക്രിസ്തുവിൻ്റെ ജീവിതം എന്നുള്ളതാണ്.
അതെ,
ജീവിതം എന്ന വാക്കാണ് നല്ലത്. ഇവിടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പന എന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ അരക്കാശിനും മുതലില്ലാതെ തലചായ്ക്കാൻ ഇടമില്ലാതെ 33.5 കൊല്ലം ഈ പാർത്തലത്തിൽ പാർത്തവൻ.
ഇടമില്ലാതെ.
അപ്പോൾ യേശു ആരാണെന്ന് ചോദിക്കുമ്പോൾ സാധു കൊച്ചുമേശി കൊടുക്കുന്ന ഉത്തരം ഇതാണ്: 33.5 കൊല്ലം ഈ പാർത്തലത്തിൽ പാർത്തവനാണ് ആ യേശു.
അതെ അതെ അതെ.
അവൻ അരക്കാശിനും മുതലില്ല, തല ചായ്ക്കാൻ ഇടമില്ലാതെ ഈ ഗലീല തടാകത്തിൻ്റെ തീരങ്ങളിലൂടെ യഹൂദ മലനാട്ടിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചവനാണെന്ന് പറയുന്നത്.
യേശുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ചുരുക്കം ആ വാക്കുകളിലുണ്ട്.
അതെ, ആ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ശരിക്കും പറയുമ്പോൾ ഒരു ചിമിഴിനകത്ത് ഒതുക്കിയെടുത്താൽ ഈ വാക്കുകൊണ്ട് ഉപയോഗിക്കാന്ന് പറയുന്നത്.
അതെ,
എന്നിട്ട് പറയുന്നുണ്ട് പാർത്ത അതുപോലെ തന്നെ തന്നെ വഴിയമ്പലം, ജീവിതമാകുന്ന വഴിയമ്പലത്തെക്കുറിച്ചും ഒക്കെ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളും ഇതിനകത്ത് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്.
വഴിയമ്പലം. അതെ
അപ്പോൾ അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഇതെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ഭാവത്തെ, ക്രിസ്തുവിൻ്റെ ജീവിതത്തെ സമഗ്രമായി നമ്മുടെ ഉള്ളിലേക്ക് പകരുന്ന ഒരു ഗാനം എന്ന നിലയിലാണ് ഇതിനെ നമ്മൾ പരിഗണിക്കേണ്ടി വരുന്നത്.
അതെ. അതിലൂടെ ഒരു പരിധിവരെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തെയും നമ്മിലേക്ക് സന്നിവേശിപ്പിക്കുകയാണ്.
അതെ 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 അതെ. ഇത് പാട്ട് സമാപനം കൊണ്ടതാണ് ഗലീല്യരിൻ സങ്കേതമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് ഈ ഗലീല്യർ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെ ഉദ്ദേശിച്ചാണ്.
അതെ
അപ്പോൾ ഇന്ന് നൂറ്റാണ്ടുകൾക്ക് ശേഷം വ്യത്യസ്തമായൊരു ഭൂപ്രദേശത്ത് ജനിച്ച് വളർന്ന നമ്മളൊക്കെ ഈ ഗലീല ശിഷ്യന്മാരിൽ ഉൾപ്പെടണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഗദ്യകൃതികളിൽ കൂടെ കൂടെ ആവർത്തിക്കുന്ന ഒരു പ്രയോഗമാണ്.
അതെ
ഗലീലിയരുടെ ശിഷ്യന്മാരെ ഞാനിങ്ങനെ മുന്നിൽ കാണുന്നു എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ കളങ്കം സംഭവിക്കാൻ പറ്റാതെ ലോകത്തിൽ നിന്ന് വേറിട്ട് ജീവിക്കുകയും ലോകത്തെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന ക്രിസ്തു ശിഷ്യന്മാരുടെ ഒരു സംഘത്തെ സ്വപ്നം കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ അവരുടെ മനസ്സിൽ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തെ പ്രതിഷ്ഠിക്കാൻ തക്കപോലെ എഴുതിയിരിക്കുന്ന ഒരു നല്ല ഗാനമാണിത്.
ഗാനമാണത്.
തീർച്ചയായിട്ടും വളരെ അർത്ഥസാന്ദ്രമായ ഒരു ഗാനമാണ്.
അതെ,
ഒരു പക്ഷേ നമ്മുടെ ഇപ്പോഴുള്ള ഗാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അറിയാം ഇത് തമ്മിലുള്ള വ്യത്യാസം.
ഓക്കെ.
കാരണം വളരെ ഗൗരവത്തോടെ എഴുതുകയും വളരെ ഗൗരവത്തോടെ പാടിപ്പോവുകയും ചെയ്യുന്ന ഒരു ഗാനമാണിത്.
അതെ, നമുക്ക് ഈ ഗാനം ഒന്ന് കേൾക്കാം.
കേൾക്കാം.
കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. അരക്കാശിനും മുതലില്ലാതെ തലചായ്ക്കാനും സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗൃഹം പുൽക്കൂടാക്കി വഴിയാധാര ജീവിയായി നീ ഭൂലോകത്തെ സന്ദർശിച്ചു. എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലായ്പ്പോഴും സഞ്ചരിച്ചു. എല്ലായിടത്തും ദൈവസ്നേഹം വെളിവാക്കി നീ മരണത്തോളം. ആ ചങ്കിൻ ചോര ഗതസമനിൽ വച്ചുണ്ടായ പോരാട്ടത്തിൽ തുള്ളി തുള്ളി വിയർത്തതാൽ ദൈവകോപം നീങ്ങിപ്പോയി. യൂതന്മാർക്കും റോമാക്കാർക്കും പട്ടാളക്കാരല്ലാത്തോർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യുവാൻ കുഞ്ഞാടുപോൽ നിന്നല്ലോ നീ.
തേജസ്സിൻ്റെ കർത്താവേയൻ പ്രാണപ്രിയ സർവസ്വമേ, ഗലീല്യരിൻ സങ്കേതമേ, വീണ്ടും വേഗം വന്നിടണേ. കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ, ഇതുപോലില്ലോ രൂപം വേറെ, ഇതുപോലില്ലോ രൂപം വേറെ.
ക്രിസ്തീയ വിശ്വാസികളുടെ മനസ്സിൽ മനോഹരങ്ങളായ ഈ വരികൾ എന്നും നിലനിൽക്കും. ഈ ഗാനങ്ങൾ നമ്മളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ തക്കവണ്ണം ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി.
കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. അരക്കാശിനും മുതലില്ലാതെ തലചായ്ക്കാനും സ്ഥലമില്ലാതെ 33.5 കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗൃഹം പുൽക്കൂടാക്കി വഴിയാധാര ജീവിയായി നീ. ഭൂലോ.